ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇന്ന് ഞാൻ ജസ്റ്റ് ഒരു ഒരു ഉം, ഒരു ഹീലിങ് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ജസ്റ്റ് ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. കാരണം എന്ന് പറയുന്നത് കണ്ണേറ് കമ്പേറ്, അതായത് ദൃഷ്ടിദോഷം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്നുള്ളതും ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരിക്കും കണ്ണേറ് കമ്പേറ്. അതായത് നമ്മുടെ ലൈഫിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ നമ്മുടെ എല്ലാവരും ഉള്ളിലൊരു പാമ്പുണ്ട്. മൂലാധാര, സ്വാധിഷ്ഠാധാര, അനാഹാര ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ സ്പൈനൽ കോഡിലാണ്. അപ്പം അതിൽ എന്താ പറയുക, lumbar N L one L two അങ്ങനെയൊക്കെ താഴെ തൊട്ടിങ്ങനെ തുടങ്ങും. താഴെ എൽ വൺ എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ ആം, മൂലാധാര ചക്രം, നമ്മുടെ ഫിനാൻസ് കാര്യങ്ങൾ അങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഇതുപോലെ തന്നെ ഭൂമിയിൽ ഒരുപാട് വിഷമുള്ള പാമ്പുകളുണ്ട്. കരിമൂർഖൻ കഴിച്ച് കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര ഇത് എട്ടടി മൂർഖൻ, അങ്ങനെ അങ്ങനെ ഒരുപാട് വിഷമുള്ള പാമ്പുകളുണ്ട്. ഇതേപോലെ തന്നെയാണ് മനുഷ്യൻ്റെ ലൈഫിലും മനുഷ്യൻ്റെ ഉള്ളിലും ഓരോ വെനം ഉണ്ട്. സോ ഇത് സ്പ്രെഡാവും. എക്സാമ്പിൾ എന്ന് പറയുമ്പോഴത്തേക്കും സയൻറ്റിഫിക്കലി പറയണമെന്നുണ്ടെങ്കിൽ സൈക്കിക് അറ്റാക്ക്. കണ്ണ് ഏറ് എന്ന് പറയുന്നത് കണ്ണ് കൊണ്ടുള്ള എറി എന്നാണ്. സഡൻലി ഉള്ള ഷോക്കായിരിക്കും. എക്സാമ്പിൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊച്ചു കുട്ടീനെപ്പം നമ്മൾ പോയി പേടിപ്പിക്കുകയാണ്. പെട്ടെന്ന് ആ കൊച്ച് പേടിക്കും. കാരണം പറയുമ്പോഴത്തേക്ക് ആ കുട്ടിക്ക് പെട്ടെന്ന് പേടി കയറും. അതൊരു സൈക്കിക് അറ്റാക്കാണ്. ഒരു ട്രോമ, അതായത് ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്നും കിട്ടുന്ന ട്രോമാസ്, ഇതൊക്കെ ഇങ്ങനെ കാലാകാലം കൊണ്ട് നടക്കും നമ്മൾ. ഒരുപാട് ട്രോമാസും സംഭവങ്ങളും ഒരുപാട് ആൾക്കാർ കൊണ്ട് നടക്കുന്നുണ്ട്. ഹീലാവാതെ തന്നെ ചൈൽഡ്ഹുഡ് ട്രോമാസ് ഉണ്ട്, അല്ലാത്ത ട്രോമാസും ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ചുണ്ട്. ഉം, ചെറുപ്രായത്തിലുള്ളത് പേടിപ്പെടുത്തുന്നത് അങ്ങനെയൊക്കെ. പിന്നെ ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നതുമായിട്ടുള്ള മതപരമായിട്ടുള്ള കഥകളായിരിക്കാം. ആ, പിന്നെന്താണ്, സ്വർഗ്ഗമുണ്ട് നരകമുണ്ട്, പേടിച്ച് ജീവിക്കണം. ഇതിനോടൊന്നും നിങ്ങൾക്ക് യോജിക്കണമെങ്കിൽ യോജിക്കാം. സോ അത് വേറെ വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്. സോ ഞാൻ അതല്ല പറയുന്നത്. നമ്മുടെ സെറിട്ടോണിൻ, ഡോപ്പാമിൻ അല്ലെങ്കിൽ നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ഇത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് കണ്ണേറ്, കമ്പേറ്, ദൃഷ്ടിദോഷം. ഇത് വന്നു കഴിഞ്ഞാലുള്ള ആഫ്റ്റർ എഫക്റ്റ് എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. ക്ഷീണം, ദേഷ്യം, മറ്റുള്ളവരടുത്ത് ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടും, ഉറക്കം കിട്ടത്തില്ല, കോൺസെൻട്രേഷൻ കിട്ടത്തില്ല, ഫീലിങ്സ് ഒന്നും കിട്ടത്തില്ല, നമ്മളുടെ എനർജി ഇങ്ങനെ ഡ്രൈൻ ആയിക്കൊണ്ടിരിക്കും, നമുക്ക് ഫുൾ നെഗറ്റീവ് ചിന്തയായിരിക്കും. കണ്ണാടി പോയി നോക്കിയാൽ പോലും നമുക്ക് നമ്മളെ കാണാൻ പറ്റത്തില്ല. നമ്മളെന്നുള്ള വ്യക്തി ആയിരിക്കത്തില്ല ഉള്ളിൽ കിടക്കുന്നത്, വേറൊരുത്തൻ്റെ വിഷം അല്ലെങ്കിൽ വേറൊരുത്തിയുടെ വിഷമായിരിക്കും നമ്മൾ ഉള്ളിൽ കിടക്കുന്നത്. ആ വ്യക്തിയായിരിക്കും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
സോ അങ്ങനെ ഒരുപാട് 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 നെഗറ്റീവാണ്. അതായത് ഇപ്പം നിങ്ങൾക്ക് സയൻസിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവും, ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവും, ഉഗ്രമൂർത്തികളെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, പല പല രീതിക്കുള്ള ആൾക്കാർ അല്ലെങ്കിൽ പല പല രീതിക്കുള്ള ദൈവങ്ങളെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പോൾ സോ ഈവിൾ I എന്ന് പറയുന്നത് സയൻറ്റിഫിക്കലി ആയാലും എനർജറ്റിക്കലി ആയാലും സ്പിരിച്വൽ പരമായിട്ടായാലും മതപരമായിട്ടായാലും കൺ എത്തിയ സംഭവമാണ്. അതായത് പണ്ടുള്ള ആൾക്കാർ, പണ്ടുള്ള മുനിമാരും ആൾക്കാരൊക്കെ പച്ച കുത്തും. ഇപ്പോഴാണ് ടാറ്റു വയ്ക്കുന്നത്. പച്ച കുത്തുന്നത് എന്തിനാണ്? കണ്ണീർ വരാൻ വേണ്ടിയിട്ടാണ്. നിസ്കാര തഴമ്പ് എന്ന് പറയുന്നതിൻ്റെ ഒരു ലാസ്റ്റ് പീക്ക് പോയിൻ്റ് എന്ന് പറയുന്നത് ഇൻറ്റ്യൂഷൻ ഓണാക്കുന്നതിലുപരി കണ്ണീർ കമ്പയറിനെ കളയാൻ വേണ്ടിയിട്ടാണ് കുറിയിടുന്നത്. അതുപോലെ തന്നെ ഇഷ്ടം അങ്ങനെ എല്ലാ മതത്തിലും കണ്ണീറിനെ കമ്പയറിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ സയൻറ്റിഫിക്കലി വേറെ രീതിക്കുണ്ട്. സയൻറ്റിഫിക് എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ള ബാഡ് എനർജി അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഹൈ എനർജി. നമ്മുടെ ഉള്ളിൽ നിന്ന് രണ്ട് എനർജിയാണ് വരുന്നത്. ഒന്നാമത്തെ എനർജി സൈക്കിക് എനർജി, രണ്ടാമത്തെ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും കാമത്തിൻ്റെ എനർജി. ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫിൽ വരുന്ന എനർജി എന്ന് പറയുമ്പോൾ ഒന്ന് നെഗറ്റീവ് എനർജിയും ഒന്ന് പോസിറ്റീവ് എനർജിയാണ്. ഇത് രണ്ടും കൂടുതലായി കഴിഞ്ഞാൽ നാശം പതയ്ക്കും. സോ കണ്ണേറ് എന്ന് പറയുന്ന സാധനത്തിന് ഭയങ്കരമായിട്ടും പേടിക്കണം. നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ കണ്ടു കാണും കണ്ണേറെന്ന് പറയുന്ന സാധനം. അത് ഒരു മനുഷ്യനെ ഭയങ്കരമായിട്ട് നശിപ്പിക്കാൻ പറ്റും, ഭയങ്കരമായിട്ടും. കാരണം നമ്മൾക്ക് നമ്മൾ നമുക്കിത് അറിയാൻ പറ്റത്തില്ല, ബട്ട് ബട്ട് നമ്മളിത് കൊണ്ട് നടക്കും ഇങ്ങനെ, എന്താണ് ഏതാണെന്ന് അറിയാതെ. ഇതാർക്കൊക്കെ ബാധിക്കത്തില്ല? വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് ബാധിക്കത്തില്ല. കുട്ടികൾക്ക് മൂന്ന് മൂന്ന് അഞ്ച് വയസ്സ് വരെയുള്ള പ്രായമുള്ള ആൾക്കാർക്ക്, കുട്ടികൾക്ക് ബാധിക്കത്തില്ല. നല്ല സമയം അവർ നല്ല സമയത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ബാധിക്കത്തില്ല. ഹൈ എനർജി ബാധിക്കത്തില്ല. സ്പിരിച്വൽ പരമായിട്ടുള്ള ആൾക്കാരെ ബാധിക്കും എന്നുണ്ടെങ്കിൽ അവർക്കത് എടുത്ത് കളയും. ബാക്കി എല്ലാവരെയും ബാധിക്കും കേട്ടോ. ഹൈ ഞാനിത് കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സമയത്ത് നിന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് ആ സമയത്ത് ബാധിക്കില്ല. ആ നല്ല സമയം കഴിഞ്ഞ് ചീത്തയിലോട്ട് പോകുന്ന സമയത്ത് ഇതെല്ലാം കൂടെ ആഞ്ഞടിക്കും. എക്സാമ്പിള്, എടാ ഇപ്പം ഞാനൊരു പയ്യനെ കണ്ട് ചെന്ന് ചോദിക്കുകയാണ്, എടാ നിനക്ക് നീ പെട്ടെന്ന് മാറിയല്ലോളിയാ, ഭയങ്കരമായിട്ടുള്ള നിനക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് വന്നത് എന്ന് ചോദിക്കും. പിറ്റേ ദിവസം ചെന്നിട്ട് ഞാൻ തന്നെ ചോദിക്കും, നീ വല്ലാണ്ടങ്ങ് ക്ഷീണിച്ചു കേട്ടോ എന്നുള്ള സംഭവം. അപ്പം ഇതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടും വലുതാണ്. ഇതെങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും? നിങ്ങളൊരു വിശ്വാസിയല്ല, നിങ്ങളൊന്നുമല്ല, ഇത് ആരെയൊക്കെ ബാധിക്കൂല എന്ന് പറയുന്നതിലുപരി ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ബാധിക്കത്തില്ല കേട്ടോ. എന്നും വിയർക്കുന്ന ആൾക്കാരെ, പണിയെടുക്കുന്ന ആൾക്കാരെ ഇത് ഒരിക്കലും ബാധിക്കത്തില്ല. ഇതിൽ കോൺസെൻട്രേഷൻ ഇല്ലാത്ത ആൾക്കാരെയും ബാധിക്കത്തില്ല. ഇതിൻ്റെ ചിന്തകളോ കാര്യങ്ങളോ ഇല്ലാത്ത ആൾക്കാരെയും ബാധിക്കത്തില്ലേ.
ഇത് എങ്ങനെ പോകും? അതായത് വിശ്വാസമില്ലാത്ത ആൾക്കാരും ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഉള്ളിൽ സൈക്കിക് അറ്റാക്കോ അല്ലെങ്കിൽ കണ്ണേറോ കമ്പേറോ ദൃഷ്ടിദോഷമോ വന്നു കഴിഞ്ഞാൽ ഇത് എങ്ങനെ നിങ്ങൾക്ക് മാറ്റാം? ഒന്നാമത്തത് ഉഗ്രമൂർത്തികളെ പ്രാർത്ഥിച്ച് അവർ മുഖേന മാറ്റാൻ പറ്റും. അൾട്ടിമേറ്റ് എനർജി. അത് ഉഗ്രമൂർത്തികൾ എന്ന് പറയുന്നത് സയൻറ്റിഫിക്കലി പോകുമ്പോഴത്തേക്കും അത് ഉഗ്രമൂർത്തികൾ അത് വേറെ ഡിപ്പാർട്ട്മെൻ്റ് ആവും. അതിന് സോ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. രണ്ടാമത് മന്ത്രങ്ങളും തന്ത്രങ്ങളും ഉപയോഗിച്ച് മാറ്റാൻ പറ്റും. മൂന്നാമത് കാലക്രമേണ അത് മാറും. നാലാമത്തത് എനർജി വാമ്പേഴ്സ് വന്ന് കാർമിക്കായിട്ടുള്ള പേഴ്സൺസ് ഉണ്ടെങ്കിൽ അവർ വന്ന് നമ്മളുടെ എനർജി എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് അവരത് കൊണ്ടങ്ങ് പൊയ്ക്കോളും. സോ അത് നമുക്ക് വലിയ കാര്യമുള്ള സിറ്റുവേഷൻസ് ഒന്നുമില്ല. റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അവരെന്നെ എടുത്തുകൊണ്ട് അതങ്ങ് തീർത്തോളും, അവരെടുത്ത് വേർത്ത് കൊടുക്കും. അടുത്തത് സെക്സ് മുഖേന മാറും. നമ്മളൊരാളെ സെക്സ് ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിയിലോട്ട് ആ എനർജി പോകുന്ന സമയത്ത് അത് മാറും. ഏറ്റവും ബെറ്ററായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും വലിയ മർമ്മം, നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യേണ്ട ഒരു സ്ഥലം നമ്മുടെ കാല്. ഫുട്ബോൾ കളി, നടക്കൽ, ഡാൻസ് കളിക്കൽ, ഓട്ടം, അത്ലറ്റ്, സൂംബ, ഇത് മറ്റേ അത് നടക്കുന്ന, അതായത് കാല് വെച്ച് നമ്മൾ എന്താണോ ചെയ്യുന്നത് ഇതിൽ കാലും ബ്രെയിനും തമ്മിൽ നല്ല കണക്ഷനാണ്. എൻ്റെ കയ്യിൽ ഞാൻ ഇവിടെ ഒരു മുട്ട് സൂചിയിട്ട് കുത്തുന്നതും നടന്നു പോകുമ്പോൾ ഒരു കാലിലൊരു മുള്ള് കൊള്ളുന്നതായിട്ടുള്ള വേദന നിങ്ങൾ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കും. ഏറ്റവും വലിയൊരു വേദന എന്ന് പറയുന്നത് കാലിൽ മുള്ള് കൊള്ളുന്നതാണ്. കാരണം നമുക്ക് തലയ്ക്കടിച്ചാണ് കിട്ടലാണ്. സോ ഒറ്റ കാര്യമുള്ളൂ, വിയർത്താ പോവും. വിയർത്ത് കഴിഞ്ഞാൽ കണ്ണേറും കമ്പേറും ദൃഷ്ടിദോഷവും എല്ലാം പോവും. ആ സമയത്ത് നമുക്ക് ഓർമ്മ വരും ആരാണ് നമ്മളെ കണ്ണ് വിട്ടേക്കുന്നത് എന്നൊക്കെയുള്ള ഓർമ്മ നമുക്ക് വരും. അപ്പം ചില ദുസ്വപ്നങ്ങൾ കാണുക, ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ്. കുട്ടികളുടെ ഉള്ളിലൊക്കെ ഇത് ഒരുപാട് കയറാൻ ചാൻസസ് ഉണ്ട്. കാരണം ഒരു ടൈം പീരീഡ് കഴിഞ്ഞാൽ, അതായത് പത്ത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളുടെ ഉള്ളിലൊക്കെ ഇത് ഒരുപാട് കയറാനുള്ള ചാൻസസ് ഭയങ്കരമായിട്ടും ഇതാണ്. കാരണം അവരിങ്ങനെ ചിന്തിച്ചുകൊണ്ട് എൻ്റെ എൻ്റെ ശരീരത്തിൽ ആരാ കയറി, അല്ലെങ്കിൽ എന്തോ ഭയങ്കര സ്വപ്നം കാണുന്നു, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ കാണുന്നു, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കാണുന്നു, അങ്ങനെ. അത് ദൈവത്തിന് പോലും മാറ്റാൻ പറ്റാത്ത, അല്ലെങ്കിൽ എന്താ ഡിവൈൻസ് പോലും ആ സമയത്ത് മാറി നിൽക്കും. കാരണം അത്രയും എനർജി, അത്രയും പവർഫുള്ളാണ് ഈ പറഞ്ഞ സാധനത്തിന്, അത്രയും പവർഫുള്ളാണ് കണ്ണേറ് കമ്പേറ് ദൃഷ്ടിദോഷം എന്ന് പറയുന്ന സാധനത്തിന്, ഇവിള എന്ന് പറയുന്ന സാധനത്തിന് ഭയങ്കരമായിട്ടുള്ള ഇതാണ്. കാരണം നിങ്ങൾ ഈ സെലിബ്രിറ്റിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ജസ്റ്റ് ചെവിയിലവിടെയോ അല്ലെങ്കിൽ മറുകൊക്കെയുള്ള ആൾക്കാരൊന്നും ബാധിക്കത്തില്ല. പെട്ടെന്ന് നമുക്ക് നമുക്ക് പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ആവുന്ന എവിടാണ്, അതായത് ഒരാളിപ്പോൾ നടന്നു പോവുകയാണ്, അയാളുടെ കയ്യിലൊരു ടാറ്റു ഉണ്ട്, ഞാൻ ടാറ്റുവിലേ നോക്കുള്ളൂ, കണ്ണ് വേറൊന്നും നോക്കത്തില്ല. നമ്മളെല്ലാവരും അങ്ങനെയാണ്, ആ ഒരു ടാറ്റുവിൽ അങ്ങനത്തെ എന്തെങ്കിലും നോക്കും. പെട്ടെന്ന് നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഇതിലാണോ അതിലാണ്. പെട്ടെന്ന് ആ വ്യക്തിയുടെ ലുക്കാണെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ കണ്ണേറിടും, ഫിസിക്കാണ്, അങ്ങനെ ഓരോരോ സംഭവങ്ങളുണ്ടല്ലോ. അപ്പം അത് പയ്യെ പയ്യെ കാലക്രമേണ കുറഞ്ഞ് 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 വരും. നമുക്ക് എന്തിലാണോ ആ വ്യക്തിയുടെ ഇതിലുള്ളത് അത് കാലക്രമേണ കുറഞ്ഞ് കുറഞ്ഞ് വരും.
സോ സ്പിരിച്വൽ പരമായിട്ടുള്ള ആൾക്കാർക്കൊന്നും ഇത് ഏൽക്കാൻ ഭയങ്കരമായിട്ടുള്ള പാടാണ്. അവർ ഡിവൈൻ കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ അതെടുത്ത് നിങ്ങൾക്ക് കളയാൻ പറ്റും. സോ ഇതെങ്ങനെ മാറ്റാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്ന കാര്യമാണ് മടി, ഒന്നും ചെയ്യാനുള്ള താല്പര്യമില്ല, എനിക്ക് ഒന്നിനും പറ്റുന്നില്ല, ലൈഫിങ്ങനെ ഭയങ്കര മൂകമായിട്ട് പോകുന്നു, വെളിയിലിറങ്ങാൻ പറ്റുന്നില്ല, പുറത്തിറങ്ങുമ്പോൾ ആരുടെടുത്തും ഒരു കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, റിലേഷൻ തകരുന്നു, എല്ലാം പോകുന്നു. ഇതിൻ്റെയൊക്കെ വ്യക്തമായിട്ടുള്ള കൂടോത്രമോ ബ്ലാക്ക് മാജിക്കൊന്നും ഞാൻ എൻ്റെ വീഡിയോസ് അങ്ങനെ പറഞ്ഞിട്ടില്ല. കൂടോത്രം ബ്ലാക്ക് മാജിക്കിനേക്കാളും ഏറ്റവും വലിയതാണ് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണേർ അല്ലെങ്കിൽ ഇവിള എന്ന് പറയുന്നത്. അത് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. ഈ സെലിബ്രിറ്റിനെ കണ്ടിട്ടില്ല, സൈഡിലോ എവിടെയെങ്കിലും അവരൊരു ഒരു ഒരു കറുത്തൊരു പാട് അല്ലെങ്കിൽ കറുത്തൊരു ചെയ്ത് അവർ വയ്ക്കും, മനസ്സിലാവുന്നുണ്ടോ? അപ്പം അവരുടെ ലൈഫിൽ അത് ഏക്കത്തില്ല. അല്ലെങ്കിൽ നല്ല ബോഡി ബോഡിയൊക്കെ നല്ല സെറ്റാക്കിക്കൊണ്ട് ആൾ നടക്കുന്ന നല്ല നല്ല ആരോഗ്യമുള്ള ആൾക്കാരിലൊന്നും ഇത് വല്ലാണ്ട് ബാധിക്കാനുള്ള ചാൻസസ് ഇല്ല. ഓക്കെ, നല്ല എനർജി കാര്യങ്ങളും പോസിറ്റിവിറ്റിയിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ ബാധിക്കത്തില്ല. അല്ലെങ്കിൽ നല്ല ഓറ കാര്യങ്ങളും വേണം. ഇത് നമ്മളുടെ ഓറയിൽ ബാധിക്കും, എനർജിയിൽ ബാധിക്കും, നമ്മുടെ ശരീരത്തിൽ ബാധിക്കും, നമ്മുടെ ഏത് പാർട്ടിലാണോ അവർ കണ്ണ് വിടുന്നത് ആ പാർട്ടിലൊക്കെ ബാധിക്കാനുള്ള ചാൻസസ് ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. സോ ആ വിഷമം വെച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നടക്കാണ്ടിരിക്കുക. അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വിഷമം വെച്ചുകൊണ്ട് നടക്കാണ്ടിരിക്കുക. കാലക്രമേണ അത് ഭയങ്കരമായിട്ടും പ്രോബ്ലംസിലോട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇപ്പം ഞാൻ വന്നിരിക്കുന്നൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വന്നിരിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജസ്റ്റ് ഒരു ഒരു മെഡിറ്റേഷൻ മൂഡിലിരുന്നുകൊണ്ട് ഇത് വലിയ രീതിക്കുള്ളൊരു മാറ്റമോ അല്ലെങ്കിൽ വലിയ രീതിക്കുള്ളൊരു സെറ്റപ്പോ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ബട്ട് ചെറുതായിട്ടുള്ളൊരു ചില ആൾക്കാർക്ക്, അതായത് വലിയ രീതിക്ക് ബാധിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഇത് ചെറുതായിട്ടുള്ളൊരു ഒരു യൂസ് ഉണ്ടാവും, നിങ്ങൾക്കിതിലൊരു യൂസ് ഉണ്ടാവും. ഓക്കെ, ചെറുതായിട്ടുള്ള യൂസ് ഉണ്ടാവും. അപ്പം ഈ പറഞ്ഞ ഇവിടെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. നിങ്ങളുടെ കണ്ണേറും കമ്പേറും ദൃഷ്ടിദോഷവും നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നെഗറ്റീവായിട്ടുള്ള എനർജീസും കാര്യങ്ങളും എല്ലാം ഈ ഒരു വെള്ളത്തിൽ നിങ്ങൾ ഈ ഒരു വെള്ളത്തിൽ കോൺസെൻട്രേഷൻ ചെയ്ത് ഇത് ഈ വെള്ളത്തിലോട്ട് കളയാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. മനസ്സിലാകുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ചെടിയിലോട്ട് നിങ്ങൾ നിങ്ങളുടെ നെഗറ്റീവ് എനർജിയും നിങ്ങൾക്കൊന്നിരിക്കുന്ന കണ്ണേറും കമ്പേറും ദൃഷ്ടിദോഷം ഇതെല്ലാം നിങ്ങൾ ഇതിലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് ഞാനിപ്പോൾ എന്തിനിങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ തവണ ഒരുപാട് ബ്രേസ്ലെറ്റ് കൊടുത്ത സമയത്ത് ഒരുപാട് ആൾക്കാർ എന്താണ് എനിക്ക് കിട്ടിയില്ല വിഷമം പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരിക്കലും വിഷമം പറഞ്ഞിട്ട് ഞാൻ കേൾക്കാണ്ടിരിക്കത്തില്ല. സോ അതിനായിട്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് എനർജീസോ നെഗറ്റീവായിട്ട് പ്രോബ്ലംസോ സിറ്റുവേഷൻസോ എന്തെങ്കിലും ബാധിക്കപ്പെട്ട ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെടിയിൽ ആ എനർജി എല്ലാം, നെഗറ്റീവായിട്ടുള്ള എനർജി എല്ലാം ഇതിലോട്ടിടുക. അത് നമ്മൾ പറിച്ച് ഇതിലോട്ടിട്ട് നിങ്ങളുടെ നെഗറ്റീവ് എനർജി എല്ലാം നമ്മൾ മാറ്റുന്ന ഒരു പ്രക്രിയയാണ്. സോ ചെയ്യേണ്ട കാര്യമെല്ലാം ഞാൻ ചെയ്തോളാം. നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസും കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് എല്ലാം എനിക്ക് തരരുത്, ഇതിലോട്ട് കൊടുക്കുക. അതായത് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചിരുന്നാൽ മാത്രം. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റീസണേറ്റ് ആവും. എപ്പോൾ വേണം ഇത് കാലക്രമേണ നിങ്ങൾ ഈ വീഡിയോ തേടി വരാനുള്ള ചാൻസസ് ഉണ്ടാവും. കാരണം നിങ്ങൾക്കറിയാൻ പറ്റത്തില്ല ഇത് പോകുമോ പോയില്ലേ എന്ന് നിങ്ങൾക്കറിയാൻ പറ്റത്തില്ല. ഇത് കിട്ടുമ്പോഴും നിങ്ങൾക്കറിയാൻ പറ്റത്തില്ല. സൈക്കിക് അറ്റാക്ക്, അതായത് നിങ്ങളെ കണ്ണു വിട്ട് നിങ്ങൾക്കത് അറിയാൻ പറ്റത്തേ ഇല്ല, എങ്ങനെയാണ് വരുന്നത് നിങ്ങൾക്കറിയാൻ പറ്റത്തില്ല. സോ അത് അതാണ് എൻ്റെ ഏറ്റവും വലിയ സംഭവം. ഇത് വന്നാലും പോയാലൊന്നും അറിയാൻ പറ്റാത്ത സാധനമാണ്. നമുക്ക് ആ തളർച്ചയും കാര്യങ്ങളും അങ്ങനെ ഇപ്പോൾ ചില ആൾക്കാരെ സംബന്ധിച്ച് നമുക്കറിയത്തില്ലേ, ജസ്റ്റ് അവിടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ചെറിയൊരു ഫോട്ടോ ഇട്ടു അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പ്രോബ്ലംസ്, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും നമുക്ക് ചിലപ്പം നമുക്കറിയാൻ പറ്റത്തില്ല. പുറത്തോട്ട് പോകുന്ന ഒരു കല്യാണത്തിന് പോയിട്ട് വന്നപ്പോഴത്തേക്കും ഭയങ്കര തളർച്ച. ഓ ആഹാരത്തിൻ്റെതായിരിക്കും, ആ ചിക്കൻ കഴിച്ചതായിരിക്കും. ചിക്കൻ കഴിച്ചതിൻ്റെ ഒന്നും അല്ല സംഭവം, ഇതാണ്. ഓക്കെ, ഒരു ആ സമയത്ത് നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഭയങ്കര ഹൈപ്പായിരിക്കും, ഭയങ്കര എനർജി ആയിരിക്കും. ഈ സാധനം കൈ ഈ ഇത് വരുന്ന എനർജി ആയിട്ടാണ്. അപ്പം നമ്മൾ ഭയങ്കര ഹൈ ആവും. കുറേ കഴിയുമ്പോഴാണ് നമ്മൾ ഡൗൺ ആവുന്നത്. ഈ ചില ആൾക്കാരെ എനിക്കറിയാം, ഭയങ്കരമായിട്ടിരുന്ന് ഉപദേശിക്കും. ഞാൻ എന്നെ പറയുന്നല്ല കേട്ടോ, ഞാൻ എനിക്ക് അങ്ങനത്തെ സ്വഭാവ കാര്യങ്ങളൊന്നുമില്ല. ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടൊന്ന് ഉപദേശിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞു, ഞാൻ ഇനി പോയി കുറച്ച് നേരം കരഞ്ഞിട്ട് വരാം. ഇവരുള്ള തള്ള എല്ലാം തള്ളുമായിരുന്നു. എന്നിട്ട് ഞാൻ പോയി കുറച്ച് ഇതാക്കിയിട്ട് വരാം. ഞാൻ പല റീഡേഴ്സിനെയൊക്കെ ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, എന്നെ അല്ല പറഞ്ഞത്. സോ എനിക്ക് എന്നെ വ്യക്തമായിട്ട് എനിക്കറിയാം. എനിക്കൊരു ഇഷ്യൂ ഇമോഷൻസിൽ ഡൗൺ വന്നു കഴിഞ്ഞാലും ഞാൻ പോയിരുന്ന് കരയൊന്നുമില്ല. ഞാൻ എന്താ പറയുക, ഞാൻ വിഷമിച്ചോണ്ടിരിക്കും, കരയത്തൊന്നുമില്ല. ബട്ട് ഒരുപാട് വിഷമിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ അതങ്ങ് പോവും, പോകാൻ ചാൻസസ് ഉണ്ട്. ദൈവം അനുഗ്രഹിച്ച് പോവും, അല്ലെങ്കിൽ പാടാണ്. എല്ലാവരും മനുഷ്യരാണല്ലോ. സോ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള എനർജിയും, അതായത് ഇത് ബാധിക്കുന്ന നമ്മുടെ ഹാപ്പി ഹോർമോൺസിനെയാണ്. മനസ്സിലാവുന്നുണ്ടോ? പല രീതിക്കുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. പല ആൾക്കാരെയും ജീവിതം തകർത്ത സാധനമാണ് സൈക്കിക് അറ്റാക്ക് അല്ലെങ്കിൽ ഈവിൾ I എന്ന് പറയുന്ന സാധനം. പല ആൾക്കാരെയും ലൈഫ്, പലരും എന്നെ വിളിച്ചിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ബ്രോ നല്ല രീതിക്ക് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു, ആകെ നൂറ് വർഷം കൊണ്ട് നന്നായിട്ടൊന്ന് സക്സസ് ആവുന്ന സമയത്ത് കുറേ കണ്ണേറും കമ്പേറും ദൃഷ്ടിദോഷവും വന്നിട്ട് ലൈഫും പോവും കയ്യിൽ നിന്ന്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ്. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൂർണ്ണമായിട്ടും പൂർണ്ണ ഉറപ്പോടെയാണ് പറയുന്നത്. ഇതൊരു ഹീലിങ്ങോ കാര്യങ്ങളോ അങ്ങനത്തുള്ള സംഭവങ്ങളായിട്ട് കൂട്ടണ്ട. എൻ്റെ പരിമിതിയിൽ നിന്ന് യൂണിവേഴ്സിൻ്റെ അനുഗ്രഹത്തോടെ, എൻ്റെ ഗുരുക്കന്മാരെയും എല്ലാവരുടെ അനുഗ്രഹത്തോടെ നിങ്ങൾക്ക് വരുന്ന നെഗറ്റീവ്സും സിറ്റുവേഷൻസും, അതായത് കണ്ണേർ നെഗറ്റീവ് സിറ്റുവേഷൻസ് ഞാൻ പറയുന്നില്ല, കണ്ണേർ നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കൊണ്ട്, ഈ ഒരു എനർജി അല്ലെങ്കിൽ എൻ്റെ ആ ഒരു എനർജി കൊണ്ട് പോവാൻ വേണ്ടി ഞാൻ മനസ്സറിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതും പഞ്ചഭൂതങ്ങളായ അഗ്നി, വെളിച്ചം, മണ്ണ്, വായുജലം, ആ ഒരു ഇതിൽ വെള്ളത്തിനെ യൂസ് ചെയ്തുകൊണ്ട് ഈ ഒരു വെള്ളത്തിൽ അലിഞ്ഞ് പോട്ടെ എന്നുള്ളത്.
ഓക്കെ, അപ്പം നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ഇതിലോട്ട് കൂടുതലും നിങ്ങളുടെ ആ ഒരു കണ്ണേറും കമ്പയറും ഇതുവഴി പോട്ടെ. ഒരു സെക്കൻഡ്, ഞാൻ കൂടുതലും നിങ്ങൾ ഇതിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്യണം. തട്ടിപ്പാണ് വെട്ടിപ്പാണ് പറ്റിപ്പാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നേരെ സ്കിപ്പ് ചെയ്ത് പൊക്കിയോ. എന്നെങ്കിലും ഒരു ദിവസം വീഡിയോ തേടി വന്നോളും. അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം പണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ റീഡിങ് ചെയ്ത സമയത്ത് ഒന്നോ രണ്ടോ സബ്സ്ക്രൈബർ ആയ സമയത്ത് തെറി വിളിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ മാത്രമുണ്ട്. അന്ന് ഞാൻ മാത്രമായിരുന്നു ആണായിട്ട് ഇവിടെ ഇങ്ങനെ റീഡിങ് ചെയ്തത്. അന്ന് പറഞ്ഞു, നീ പെണ്ണുങ്ങളെ കണക്കാണോടാ, അല്ലെങ്കിൽ മറ്റേതാണല്ലോടാ മറിച്ചതാണല്ലോടാ എന്ന് പറഞ്ഞുകൊണ്ട് വന്നു വന്ന ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ പിന്നീട് എൻ്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ് എടുത്തിട്ടുണ്ട്. സോ ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് ഒന്നും ബോധേഡല്ല. ഇത് പറ്റിപ്പാണെന്നുണ്ടെങ്കിൽ പറ്റിപ്പ്, തട്ടിപ്പാണെന്നുണ്ടെങ്കിൽ തട്ടിപ്പ് തട്ടിപ്പ്. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല, ഞാനതൊന്നും നോക്കുന്നില്ല. പിന്നെ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഇമോഷണലി ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് മാത്രം, അവരുടെ എനർജിക്ക് വേണ്ടി മാത്രം, അല്ലാതെ എനിക്ക് വേറെ സീനൊന്നുമില്ല. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ഒരു ഇതിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്ത് കണ്ണിറക്കുമ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മനസ്സിൽ നിങ്ങളുടെ ദൈവം ആരാണോ, നിങ്ങളുടെ എനർജി ആരാണോ, ആ ഒരു ദൈവം, ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ ആരാധിക്കുന്ന ദൈവം, അത് ശിവനാവാം, അള്ളാഹു ആവാം, ജീസസ് ആവാം, കാളിയാവാം, ദേവതമാരാവാം, ഉഗ്രമൂർത്തികളാവാം. ഇനി ഒന്നിനും വിശ്വാസമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിച്ച് യൂണിവേഴ്സിനെ വിശ്വസിച്ചു. അല്ലെങ്കിൽ ഈ പഞ്ചഭൂതങ്ങളെ വെള്ളം കുടിക്കുന്ന വെള്ളമാണിത്, ഇത് സയൻസ് അല്ല. ഇത് ഇതിൽ വിശ്വസിച്ചോ, ഈ കുടിക്കുന്ന വെള്ളത്തിൽ വിശ്വസിച്ചോ, ഓക്സിജൻ വലിച്ചെടുക്കുന്ന ഓക്സിജൻ, പഞ്ചഭൂതങ്ങളായ ഓക്സിജൻ, വെള്ളം, കിടക്കുന്ന മണ്ണ്, അതിനെ വിശ്വസിക്കുക. സയൻസാണ് വിശ്വസിക്കുന്നതെന്നുണ്ടെങ്കിലും ഇതിനെ വിശ്വസിച്ചോ, അൾട്ടിമേറ്റ് ആണ് പറയുന്നത്. ഓക്കെ.
ഓക്കെ, അപ്പം നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഇത് ഒരുപാട് പേര് വിചാരിക്കും കള്ളത്തരമാണ്, മണ്ടത്തരമാണ് എന്നൊക്കെ വിശ്വസിക്കുമായിരിക്കും. അങ്ങനെ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ വിശ്വസിക്കണം. ആ വിശ്വാസത്തിൽ ഒരു തരി പോലും മാറാൻ നിൽക്കരുത്. ദയവ് ചെയ്ത് അതിൽ ഒരു ശതമാനം പോലും മാറ്റം വരുത്തരുത് കേട്ടോ. അങ്ങനെ തന്നെ വിശ്വസിച്ചോണം, അതായിരിക്കണം നിങ്ങൾക്ക് നല്ലത്. സോ വിശ്വാസമുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാവും. സോ നമുക്ക് അടുത്തൊരു വീഡിയോയിലോട്ട് കാണാം. Okay, bye, tata, see you.